ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇപ്പൊ എല്ലാവർക്കും വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഇപ്പൊ മാർച്ച് മാസം തുടങ്ങിയപ്പോ എല്ലായിടും ഭയങ്കര ചൂടാണ്. നമുക്ക് വീട്ടിലൊന്നും ഇരിക്കാൻ തന്നെ പറ്റുന്നില്ല, രാത്രിയിൽ കിടക്കാൻ പറ്റുന്നില്ല. ജനലൊക്കെ തുറന്നിട്ടാ പോലും റൂമിനകത്തെല്ലാം ഭയങ്കര ചൂട്. അതുപോലെ തന്നെ ജനൽ തുറന്നിട്ട് ഉറങ്ങാനും നമുക്കിപ്പോ ഇപ്പോഴത്തെ കാലത്ത് പേടിയാ. കള്ളന്മാരുണ്ട്, ഇഴജന്തുക്കൾ കയറും, അങ്ങനെയൊക്കെയുള്ള പേടികൾ കാരണം ജനൽ തുറന്നിടാനും പറ്റാത്ത അവസ്ഥയാ. ആദ്യമൊക്കെ സമയങ്ങളിൽ ഞാനാണെങ്കിൽ നിലത്ത് വെള്ളം വരെ ഒഴിച്ച് കിടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യുന്നൊരു ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ചൂട് ഒത്തിരി കുറയും, നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. ആ ട്രിക്ക് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. എല്ലാ വീടുകളിലും ഒന്നും എ സി കാണണമെന്നില്ല. ഇപ്പൊ എ സി ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് ട്വന്റി ഫോർ അവേഴ്സും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കുറച്ചു നേരമൊക്കെ നമ്മൾ ഇടുകയുള്ളൂ എ സി. കുറച്ചു നേരം ഇട്ട റൂമൊന്ന് കൂളാകുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുകയോ ചെയ്യുന്നത്. കാരണം എ സി ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കറണ്ട് ബില്ല് വരുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന ഈ ഒരു സിമ്പിൾ ട്രിക്ക് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ കറണ്ട് ബില്ല് വരത്തില്ല. കാരണം ഇതിന് നമ്മൾ ഫ്രിഡ്ജിന്റെ ഫ്രിഡ്ജാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫ്രിഡ്ജ് എല്ലാ വീട്ടിലും ഓൺ ആയിരിക്കും. അപ്പൊ അത് അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ വേറെ അഡീഷണൽ ആയിട്ടുള്ള കറണ്ട് ബില്ല് വരത്തില്ല. എ സി ഇടുമ്പോൾ നമുക്ക് അഡീഷണൽ കറണ്ട് ബില്ലാണ് വരുന്നത്. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റീൽ പാത്രമാണ്. സ്റ്റീൽ പാത്രത്തിൽ നിറയെ വെള്ളം എടുത്ത് തലേന്ന് തണുക്കാൻ വെക്കും, പിറ്റേന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അത് നല്ല ഫ്രീസ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. മൺകലം ഉണ്ടെങ്കിൽ മൺകലമാണ് ഏറ്റവും നല്ലത്. മൺചട്ടിയൊക്കെ ഇല്ലേ, അതാകുമ്പോൾ കൂളിംഗ് കുറച്ചു നേരം കൂടുതൽ നിൽക്കും. അപ്പൊ ഞാൻ ഇന്നലെ വെച്ച വെള്ളം എടുത്ത് കാണിക്കാം നിങ്ങളെ. കണ്ടേ, ഇത് ഇന്നലെ ഞാൻ വെച്ച വെള്ളമാണ്. ഇപ്പൊ തലേന്ന് വെക്കണം എന്നില്ല, നമുക്ക് രാത്രിയിലത്തെ ആവശ്യത്തിനാണെങ്കിൽ രാവിലെ വെച്ചാലും മതി. രാത്രിയിലാകുമ്പോഴത്തേക്ക് നല്ല തണുത്തിരിക്കും. ഇതാണ്ട് നല്ല കട്ടിയായിട്ടിരിക്കുക. കണ്ടോ, നമുക്ക് ഈ ഐസ് കട്ടയില്ലേ, ഈ പാത്രത്തോടെ നമുക്ക് നമ്മുടെ ഏത് റൂമിലാണ് റൂം തണുപ്പ തണുപ്പിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഞാനിപ്പോ ഇവിടെ ഈ ഒരു മാറ്റിന്റെ മുകളിലാണ് വെക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് വെള്ളമോ അല്ലെങ്കിൽ വെറും നിലത്താ വെക്കുന്നെങ്കിൽ നിലത്തെല്ലാം വെള്ളമോ, അതുകൊണ്ടാണ് ഈ ഒരു മാറ്റിന്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഫാനിന് നേരെ അടിയിലാണ് വെക്കേണ്ടത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഈ ഫാനിന്റെ കാറ്റടിച്ചടിച്ച് ഈ ഒരു തണുപ്പും കൂടെ ആയിട്ട് റൂം നല്ല കൂളായി കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ചിലർക്ക് ജലദോഷം, അലർജി അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ അലർജി കൂടാനുള്ള സാധ്യതയുണ്ട്. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ചിലപ്പം, എല്ലാവർക്കും അല്ല, ചിലർക്കെങ്കിലും ചുമയോ ജലദോഷമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവര് ഇങ്ങനെ ചെയ്ത് നോക്കരുത്. പ്രത്യേകിച്ച് അസുഖങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാത്തവർക്ക് ഇതൊരു നല്ല മാർഗമാണ്. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു മാർഗമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.